എനിക്ക് തലയിൽ തന്നെ പിടികിട്ടി.
So now we have reached the lower part of Cherrapunji, that is the Mawsmai cave.
So next ഒരു കേവാണ്. സോ ഇവിടെ നിന്നാണ് നമുക്ക് ലഞ്ച്. സോ ഇനി ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി. ഓക്കെ.
क्या सही क्या मुझे ना पता है, तुम्हें अगर पता हो बता देना। जरिया तू ही मंजिल है।
അപ്പോൾ ഫുഡ് കഴിച്ചിറങ്ങി ഗൈസ്. ഇനി ഈ കേവിലേക്ക് പോകാനാണ്. സോ ഇവിടെ പാറിക്കണമെന്ന് അവർ അവിടെ തന്നെ നിൽപ്പുണ്ട്. അപ്പോൾ എന്തായാലും ഇനി അങ്ങോട്ട് പോകുന്നത് എന്തായാലും കാണിക്കാം. എന്താ അതിനകത്തുള്ളത്, എന്താ അതിൻ്റെ സ്പെഷ്യൽ എന്താണെന്നുള്ളത് പോകുന്ന വഴിയെ കാണിക്കാൻ കഴിയും. ഒന്നും കഴിച്ചിട്ട് അകത്തോട്ട് കയറാൻ പറ്റില്ലെന്ന് പറഞ്ഞു ഗൈസ്. സോ കഴിച്ചിട്ട് പോവാം. സോ ഇവിടെ ടിക്കറ്റ് എടുക്കണം ഗൈസ്. 30 രൂപയാണ് ഒരാൾക്ക് വരുന്നത്. ഓക്കെ. ഇതുവഴി എവിടെ കയറി പോകണമെന്ന് നോക്കാം ഗൈസ്. എന്തോ എഴുതിയിട്ടുണ്ട്. ഇവിടെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട് ഗൈസ്. ഗുണായി കേവാ. സോ ലൈറ്റിങ് കുറവാണ്, എന്നാലും സൂക്ഷിച്ച് വേണം പോവാൻ. എൻ്റെ ഒടുക്കത്തെ. സോ ഗുഹയുടെ ഉൾഭാഗമാണ് ഇതെന്തോ ഇതൊക്കെ.
ഇതെന്തോന്നറിയത്തില്ല, എന്ത് ഈ ഷേപ്പിലൊക്കെ ഇരിക്കുന്നത്.
Okay, come.
So ഇത്രയും ചെറിയ വഴിയാണ്, നമ്മൾ കുനിഞ്ഞു വേണം പോകാനായിട്ട്. ഇവിടെ കൂടെ പോവുകയാണെങ്കിൽ. അമ്മേ, അയ്യോ അമ്മേ, ഇവിടെ വെള്ളവും ഉണ്ട് ഗൈസ്, മേലത്തെ വെള്ളം വീഴുന്നുണ്ട്. സോ ചെറിയൊരു വഴിയാണ്, നമ്മൾ ഇങ്ങനെ കുനിഞ്ഞ് തന്നെ പോകണം, സൂക്ഷിച്ചില്ലെങ്കിൽ തെന്നും.
देख ऊपर यहाँ पे लड़ रहा है, चश्मा नहीं लिया आपने?
അയ്യോ, എൻ്റെ ഗ്ലാസ് വീഴുന്നു. One second.
रुकिए आंटी, मुझे आगे जाने दीजिए, आप पीछे आइए, आप पीछे आइए।
പുള്ളിക്കാരുടെ ഗ്ലാസ് വീഴുന്നിട്ടോ. സോ എല്ലാം ചെറിയ വഴിയാണ് ഗൈസ്, കുനിഞ്ഞ് തന്നെ പോകണം. ഇപ്പോഴും വെള്ളം വീഴുന്നോണ്ടിരിക്കുന്നുണ്ട്. സോ നിങ്ങളിങ്ങനെ, ഇത് മഴയുടെ വെള്ളമല്ല, ഇവിടുത്തെ നീരുറവ തന്നെയാണ്. ഓക്കെ, ദൈവമേ, നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് പോവാം. കിട്ടി ഗൈസ്, തലയിലിടി കിട്ടി, രണ്ടാമത്തെ ഇടി. അയ്യോ, സൂക്ഷിച്ച് വന്നില്ലെങ്കിൽ ഇടി ഇടിച്ച് തല പൊട്ടി പോകാൻ ചാൻസ് ഉണ്ട്. വെള്ളവും വരുന്നുണ്ട് ഗൈസ്. സോ ഇവിടെ ഇങ്ങനെ ചെറിയൊരു പോണ്ടുണ്ട്, ചെറിയൊരു പോണ്ടാണ്. സോ മേളിൽ തന്നെ
वो ये इंडोनेशियन है, बाली है। बाली का तो कुछ नहीं है, बाली is
ഇതിപ്പോൾ എന്റെ തല ഇടിച്ചേനെ. Just miss. ആ ഓക്കെ, അത് മിസ്സായപ്പോൾ ഇതിൽ നിന്ന് കിട്ടി. Thank you. Excuse me, is there anyway?
Yes.
Okay, thank you. So അയ്യോ, ഇത് കാണുമ്പോഴേ പേടിയാണ്. എങ്ങനെ കയറി? അയ്യോ, ഇവിടെ ഇച്ചിരി പൊക്കം വലിപ്പമുണ്ട്. പക്ഷേ ഇപ്പം കയറി വന്നത് ആ കുഞ്ഞു വഴിയിലാണ്. വലിയ തടിയുള്ളവർക്ക്, വലിയ പൊക്കമുള്ളവർക്ക് ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ട് വരേണ്ടി വരും. തീരെ തടിയുള്ളവർക്ക് വരാൻ പറ്റത്തില്ല. അമ്മാതിരി ചെറിയ വഴിയൊക്കെ ഉള്ളൂ ഇതിനപ്പുറം. കണ്ടോ, വരുന്നുണ്ടോ? ചെറിയ ചെറുതാണ് വഴി. ഓക്കെ, ഇവിടെ ഇച്ചിരി വലിപ്പമുണ്ട്. ഭയങ്കര കുഞ്ഞു കട വഴിയായി. ഞാനിത് ഈ സ്ഥലമൊക്കെ ഞാൻ ഡ്രീമിൽ കണ്ടതുപോലുണ്ട് എവിടെയൊക്കെയോ. അയ്യോ, വാ, ഇവിടെ നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം. So this is the place. So Guna cave പോലെ ഉണ്ട് ഗൈസ്. ഇത് ഇവിടുന്ന് മുകളിലേക്കൊരു വ്യൂ ആണ്. Snow, I am not vlogger, I am doing vlog. No. So Guna cave, like Manjummel Boys. So ഇത്രയേ ഉള്ളൂ. ഇതൊക്കെയാണ്, ഇതാണ് ഈ ഗുഹയുടെ പ്രത്യേകത. സോ എക്സിറ്റ് വന്നു. ഇത്രയേ ഉള്ളൂ ഗൈസ്, ഈ ഒരു ചെറിയ വഴി. ഇതിനപ്പുറത്താണ് നമ്മൾ വന്നത്. So yeah, okay, bye, thank you. ആ ബായ് പറഞ്ഞിട്ടാണ് എന്റെ ഫോട്ടോസൊക്കെ എടുത്തു തന്നെ. അയ്യോ, അവർ ഷൂട്ട് ചെയ്യാൻ മറന്നേ. ആ, that girls. Okay.
സോ ആ ഗുഹയിൽ നിന്ന് ഇറങ്ങി എനിക്ക് തലയിൽ രണ്ടിടി കിട്ടി. ടോം ആൻഡ് ജെറിയിലെ ടോമിന്റെ തല പോലെ മിക്കവാറും ഇവിടെ ഇങ്ങനെ വരും രണ്ടെണ്ണം. അങ്ങനെ ഇരിക്കുവാണ്. സോ എക്സിറ്റ് എത്തി. ഇനി വേറൊന്നും കാണാനില്ല, ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ. ഇനി നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ പറയാം എവിടെയാണെന്നുള്ളത് അറിയില്ല. ഇവിടെ ഉണ്ട് കേട്ടോ. ഓ, കാശി ടൈപ്പ്. നമ്മൾ കണ്ട മലയാളീസ് അതേ ഇരിക്കുന്നത്. ഓക്കെ, അറ്റ് ലാസ്റ്റ് എക്സിറ്റ് എത്തി guys. Thank you. Okay, thank you. Okay guys, bye.
Okay, listen. So now we have our last stop, that is the Eco Park. So here is a park. Inside the park, there's a missing fall and the origin of the Seven Sister Fall, and also you will see the view of Bangladesh.
So next നമ്മൾ അടുത്ത സ്പോട്ടിലെത്തി ഗൈസ്. സോ ഇവിടെയാണ് ലാസ്റ്റ് എന്ന് പറയുന്നവർ. ലാസ്റ്റ് നമ്മുടെ ലൊക്കേഷൻ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ തിരിച്ച് ഷില്ലോങ്ങിലേക്ക് പോകും. സോ ഇനിയൊരു സ്ഥലം കൂടെ ഉണ്ട്, പക്ഷെ അത് എന്തോ ഒരു ഇഷ്യൂ കാരണം ക്ലോസ്ഡ് ആണ്. സോ അത് നമുക്ക് കയറാൻ പറ്റില്ല. ഇവിടെ എൻട്രി ഫീസ് ഉണ്ട്, 20 രൂപയാണ് ഒരാൾക്ക് വരുന്നത്. ഓക്കെ, ഷൂട്ടിംഗ് 1000. സോ ടിക്കറ്റ് എടുത്തു. മൊയ്സിയാമി ഇതാണ് സ്ഥലം. സോ ഇവിടെ എല്ലാം ചെറിയ ചെറിയ പോണ്ടുണ്ട്. നൈസ്. അകത്ത് അടിപൊളി ഒരു അരുവിയുണ്ട്. സോ ഇതൊക്കെ വ്യൂ പോയിന്റ് ആണ് അവിടെ നോക്കിയാലൊക്കെ. സോ നമുക്കിവിടെ നടന്നിട്ട് അപ്പുറത്തേക്ക് പോയെടുക്കാം. I think നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. സോ ചിറാപൂഞ്ചിയിലെ എക്കോ ടൂറിസം അവരുടെ സ്ഥലത്താണ് ഗൈസ്. എക്കോ പാർക്കിലാണ്, സോറി, ചിറാപൂഞ്ചിയിലെ എക്കോ പാർക്കിലാണ്. സോ ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ ഭയങ്കര അന്യായ വ്യൂ ആണ് ഗൈസ്. അവിടെ ഒരു വാട്ടർഫോൾ ഉണ്ട്. Then വലിയൊരു മലയാണ്, വലിയൊരു മല. ഇത് താഴെ കാണുന്നത് ബംഗ്ലാദേശാണ്. സോ നമ്മളിപ്പോൾ ഇന്ത്യയും അത് ബംഗ്ലാദേശുമാണ്. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങോട്ട് വരുന്തോറും വ്യൂവിന്റെ ഭംഗി കൂടുകയാണ്. സി, സോ ഞാൻ അവിടെ നിന്നാണ് ഗൈസ്. ഓ, ഇവിടെ താഴേക്കൊരു വ്യൂ ഉണ്ട് കേട്ടോ. ഓ, it's nice. So ഇവിടെ വരുന്ന വ്യൂ, ഓ മാൻ, പൊളി.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചിറാപുഞ്ചി വിസിറ്റ് കഴിഞ്ഞു ഗൈസ്. സോ ഇനി നേരെ റൂമിലേക്കാണ് പോകുന്നത്. ഇത് കഴിഞ്ഞ് നേരെ ബസ്സിലേക്ക് കയറി. വേറെ ഒന്നും എടുക്കാൻ സമയം കിട്ടില്ല, because already ലേറ്റായി. അപ്പോൾ പോകുന്ന വഴിക്ക് നല്ല കോടയൊക്കെ ഉണ്ടായിരുന്നു. സോ കോടയൊക്കെ കണ്ടിട്ട് ഞാൻ ഷില്ലോങ്ങിലെത്തി. ഹലോ ഗൈസ്, അപ്പോൾ ചിറാപുഞ്ചിയൊക്കെ പോയി കഴിഞ്ഞു. ഇപ്പോൾ ഇവിടെ ഷില്ലോങ്ങിലെത്തിയിട്ടുണ്ട്. സോ ഇവിടെ ഭയങ്കര മഴയാണ് ഗൈസ്. ഇനി എന്തായാലും ഞാൻ റൂമിലെത്തിയിട്ടൊന്ന് ഫ്രഷ് ആവട്ടെ. ഇനി നാളെ എന്താണെന്നുള്ളത് പ്ലാൻ ചെയ്യണം. ഇതുവരെ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. സോ നാളെ എന്താണെന്ന് നോക്കാം. അപ്പം ഇനി അടുത്ത വീഡിയോ കാണാം ഗൈസ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കമൻ്റൊക്കെ അറിഞ്ഞും പറഞ്ഞും ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നല്ലതും ചീത്തതും ഒക്കെ പറഞ്ഞോ. Okay, I am signing off guys, bye.
Bijoy Travelogs.